മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷനും കുവൈത്ത് കെ എം സി സി തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റിയും അങ്കണവാടിയിലെ കുരുന്നുകൾക്ക് പ്രവേശന ദിനത്തിൽ സമ്മാന കിറ്റ് നൽകുവാൻ ഒരുക്കങ്ങളായി. തൃക്കരിപ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ നൂറ്റിപ്പത്ത് അങ്കണവാടികളിലെ രണ്ടായിരത്തിൽ പരം കുട്ടികൾക്കാണ് സ്നേഹ സമ്മാനങ്ങൾ വിതരണം ചെയ്യുക.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
May മുപ്പത്തൊന്നിന് നടക്കുന്ന അറിവ് രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്കണവാടി കിറ്റ് വിതരണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി M S F Kuwait K M C C ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എം എസ് എഫ് മണ്ഡലത്തിന് കീഴിലെ അൻപത്തഞ്ചാം ശാഖാ പരിധിയിലാണ് കിറ്റ് വിതരണം നടക്കുക. കളറിംഗ് ബുക്ക്, ക്രയോൺസ്, ബിസ്ക്കറ്റ് തുടങ്ങിയവ ഉൾപ്പെടുത്തിയ സമ്മാന കിറ്റാണ് മണ്ഡലത്തിലെ രണ്ടായിരം കുരുന്നുകൾക്ക് അങ്കണവാടി പ്രവേശന ദിനത്തിൽ നൽകുന്നത്. മെയ് മുപ്പതിന് നടക്കാവ് ശ്രീലയം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ കിറ്റ് വിതരണ ഉദ്ഘാടനം നടക്കും. ശാഖാതലങ്ങളിൽ മെയ് മുപ്പത്തൊന്നിന് ഭാരവാഹികൾ അങ്കണവാടികളിൽ ചെന്ന് കുരുന്നുകൾക്ക് കിറ്റുകൾ കൈമാറും. ഇതോടൊപ്പം മികച്ച രീതിയിൽ കളറിംഗ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ജൂലൈയിൽ സമ്മാനങ്ങളും നൽകും.
മുപ്പതാം തീയതിയാണ് പ്രവേശനോത്സവം. അതേ ഭാഗമായിക്കൊണ്ട് മുപ്പത്തി ഒന്നാം തീയതിയാണ് ഈ നിയോജക മണ്ഡലത്തിലെ നൂറ്റിപ്പത്ത് അംഗനവാടികളിലെ രണ്ടായിരത്തോളം കുട്ടികൾക്ക് സ്നേഹ സമ്മാനവുമായി എം എസ് എഫ് പ്രവർത്തകർ എത്തുന്നത്. കുരുന്നുകൾക്ക് ഒരു സമ്മാനം എന്ന നിലക്കാണ് ഈ പദ്ധതി ഏർപ്പെടുത്തിയിട്ടുള്ളത്.
സത്താർ വടക്കുംപാട്, മുഹമ്മദ് തെക്കേക്കാട്, അസറുദ്ദീൻ മണിയനോടി, മുഹമ്മദ് റാഹിൽ, ഉസ്മാൻ പോത്താങ്കണ്ടം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.